രാവിലെ നല്ല മൂടാ, നല്ലൊരു പാരഡിപ്പാട്ട് ഞങ്ങൾ എഴുതിയേക്കാം. കഞ്ചാവ് തോട്ടത്തെ വെട്ടി നശിപ്പിച്ച ഫോറസ്റ്റ് ഓഫീസറേ, ഇത് ദ്രോഹമാ, ഇത് ദ്രോഹമാ, അടികൊള്ളണം നിനക്കടികൊള്ളണം.
അതെ, അടികൊള്ളാത്തതിന്റെ കുറവ് തന്നെ നിങ്ങൾക്ക്.
ഏ അല്ല
എന്റെ മനുഷ്യ, മലയാളത്തിൽ എത്രയോ നല്ല പാട്ടുണ്ട്, അതെല്ലാം കൂടി എടുത്ത് നിങ്ങൾ ഒരു മാതിരി അവ്യല് പരുവത്തിലാക്കി നശിപ്പിച്ച് ജനത്തിന് കൊടുക്കും.
അല്ല,
നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല മനുഷ്യ.
പൊടി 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 കേറി പൊടി പൊടി പൊടി.
നീ പോടാ.
ആഹാ,
നമസ്കാരം.
ആരു നീ? എടാ പൊന്മകനെ, നിൻ പേര് ചൊല്ലാമോ? നിന്റെ ഊരവിടാ, നിൻ വീടവിടാ, നീ പിരിവിൻ്റെ ആളാണോ?
എൻ്റെ പൊന്നേട്ടൻ, ഞാൻ പിരിവാരനൊന്നുമല്ല. ചേട്ടൻ എന്ത് കാര്യങ്ങൾ ചോദിച്ചാൽ അതിന് മറുപടിയായിട്ട് പാരഡി ഗാനങ്ങൾ കൊണ്ട് മാത്രമേ മറുപടി പറയൂ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതനുസരിച്ച് ചേട്ടനെ കുറിച്ചൊന്ന് ഇന്റർവ്യൂ ചെയ്യാൻ വന്നതാണ് ഞാൻ.
ഓ
ഇപ്പം ആര്യ ടി വിന്ന് വരികയാണ്.
ഓക്കെ.
ചേട്ടനെ കുറിച്ച് ചില കാര്യങ്ങൾ എനിക്ക് അറിയാൻ കൊള്ളാം. എന്താണ് ചേട്ടൻ്റെ പേര്?
മധുവെന്നും വിളിക്കില്ല, മനുവെന്നും വിളിക്കില്ല, ഗോപാലനെന്നു വിളിക്കും.
ആ
എന്നയമ്മ ഗോപാലനെന്നു വിളിക്കും.
കൊള്ളാം, ഗോപാലൻ. ചേട്ടൻ്റെ പേര് കൊള്ളാം. ചേട്ടൻ്റെ ഭാര്യയുടെ പേരെന്താണ്?
മാലതിയ മൂദേവിയ മാമച്ചന്റെ മൂത്തമോള,
ആഹാ, അത് ശരി. ചേട്ടനെ
മാലതിയ മൂദേവിയ മാമച്ചന്റെ മൂത്തമോള.
മനസ്സിലായി മനസ്സിലായി. മറ്റേ മാമച്ചൻ മുതലാളിയുടെ മകളെയാണ് കല്യാണം കഴിച്ചത്.
അതെ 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 അതെ.
ഓക്കെ, കുഴപ്പമില്ല. ചേട്ടൻ്റെ ഭാര്യനെ പുറത്തേക്കൊന്നും കണ്ടില്ലല്ലോ, എവിടെ പോയി?
കാലത്ത് കടുങ്കാപ്പിയും പുഴുങ്ങിയ കപ്പയും തനിച്ചിരുന്നടിക്കുന്നു അടുക്കളയിൽ.
ആ ആ ആ അത് ശരി. ചുമ്മാ അല്ല, അടുക്കള കയറി ഇരിക്കുകയാണ്. അത് ശരി. ഇതാരാ ഇത്? ഇതെന്താ എന്താ ചേട്ടാ, എന്ത് പറ്റി?
ശ്ശെടാ, നേരം വെളുത്തപ്പ കയ്യിൽ കിട്ടി കറണ്ടിന്റെ ബില്ല് ബില്ല്, പേടിച്ചിരുന്നപ്പ പിന്നെ കിട്ടി ടെലഫോണിൻ ബില്ല് ബില്ല്.
ആ അങ്ങനെ. ആ അത് ശരി.
കയ്യിൽ കാശില്ലാതെ എങ്ങനെ ഞാൻ അടയ്ക്കും ഈ ബില്ല് ബില്ല്?
എങ്ങനെയല്ലോ അടയേട്ടാ.
എന്റെ വൈഫിനാണ് വലിവ്, കാശിൻ്റെ ഒടുക്കത്തെ ചെലവ്.
ഇപ്പൊ ഞാനെന്ത് ചെയ്യും
അതിനിടയ്ക്കാണ് ഇളകി എൻ്റെ ഒടിഞ്ഞ പല്ല്. ആ സമയത്തു തന്നെ വന്നു മുടിഞ്ഞ ബില്ല്.
ചേട്ടാ?
ബില്ല്.
അയ്യോ, പേടിപ്പിക്കാതെ ചേട്ടാ. ചേട്ടാ, ഞാൻ ഇതൊന്നും അറിയാൻ വേണ്ടി വന്നതല്ല, ചേട്ടനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടി വന്നതാണ്. അപ്പം ചേട്ടൻ നമ്മുടെ കേരളത്തെക്കുറിച്ച് സാധാരണ ഒരുപാട് ആൾക്കാർ പറയാറുണ്ട് കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാടാണെന്ന്. അപ്പം ഈ ദൈവത്തിൻ്റെ സ്വന്തം നാട് കേരളത്തെക്കുറിച്ച് ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
വാണിഭം നടക്കുന്ന നാടാണ്, മന്ത്രി വാണിഭ കേസിലെ പ്രതിയാണ്.
ആ ആ അത് ശരി.
ഐസ്ക്രീം കാണുമ്പോൾ പേടിയാണ്, പാർലറിൽ പോകുവാൻ ഭീതിയാണ്, കൊടും ഭീതിയാണ്.
കറക്റ്റ് കറക്റ്റ്. ഓ ചേ
അച്ഛനും അമ്മയും ചേട്ടനും കാണാതെ പാർലറിൽ പോകുമീ പാവമാം പെൺകൊടി.
ആ ഓ അത് ശരി.
ചേട്ടൻ എന്ത് ചോദിച്ചാലും അതിന് ഈ പാരഡി കൊണ്ട് മാത്രമേ മറുപടി പറയുള്ളൂ അല്ലേ?
അതെ അതെ അതെ
അതൊക്കെ പോട്ടെ ചേട്ടാ, ഇപ്പം ലോക പ്രശസ്തമായ ഒരു കളിയാണ് ക്രിക്കറ്റ് കളി. ക്രിക്കറ്റ് കളി എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഇപ്പം ക്രിക്കറ്റ് കളിയിൽ നമ്പർ വൺ ആയിട്ട് നിൽക്കുകയാണ്.
അതെ
ഇന്ത്യയുടെ സച്ചിൻ ടെണ്ടുൽക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ ഒരു ഹരമാണ്.
അതെ.
അപ്പം ചേട്ടൻ ഈ സച്ചിൻ ടെണ്ടുൽക്കറെ കുറിച്ചുള്ള ചേട്ടൻ്റെ അഭിപ്രായം എന്താണെന്ന് പറയാം?
തന്തയ്ക്കു ശ്വാസം നിലച്ചപ്പോൾ പണ്ട് സിക്സറടിച്ചവനാ, ടെസ്റ്റിൽ സിക്സറടിച്ചവനാ.
ആ ആ കറക്റ്റ് കറക്റ്റ്. അപ്പൊ ചേട്ടാ എനിക്കൊരു ചെറിയ സംശയം വന്നപ്പം ചേട്ടൻ ധാരാളം പാട്ട് പാടി, അതുകൊണ്ട് ചോദിക്കുക, ചേട്ടൻ ഇത്ര അറിവ് ഇത് എവിടെ നിന്നാണ് ലഭിച്ചത്? ചേട്ടൻ എന്താണ് വായിക്കുന്നത്? ഈ പത്രങ്ങളൊക്കെ വായിച്ചാലേ അറിവ് കിട്ടുള്ളൂ. എന്ത് പത്രമാണ് ചേട്ടൻ വായിക്കുന്നത്?
മലയാള ഭാഷയിലിറങ്ങുന്ന പത്രങ്ങൾ ചന്ദ്രികാദേശാഭിമാനി, മാധ്യമ മംഗളം കേരള കൗമുദി, മലയാള മനോരമ മാതൃഭൂമി.
ആ അത് ശരി. ആഹാ, ഓ അത് ശരി. ഈ പത്രങ്ങളെല്ലാം ചേട്ടൻ വായിക്കും. അതൊക്കെ പോട്ടെ, എനിക്ക് പ്രധാനപ്പെട്ടൊരു കാര്യം ചോദിക്കാനുണ്ട്. ചേട്ടൻ കുറേ നാളായിട്ട് ഇങ്ങനെ പാരഡി കൊണ്ട് മാത്രമേ മറുപടി പറയാറുള്ളൂ.
അതെ,
അപ്പം ചേട്ടൻ ഈ പാരഡി ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു അനുഭവം എന്തെങ്കിലും പറയാമോ?
അത് പിന്നെ
എൻ്റെ ചേട്ടൻ പറഞ്ഞു, എന്നോട് പറഞ്ഞു, നമ്മൾ ഇത് ഞാൻ വേണേ പ്രസിദ്ധീകരിക്കത്തില്ല, ചേട്ടൻ വേണേ പറഞ്ഞു.
അമ്പലക്കുളങ്ങര കുളി കാണാൻ ചെന്നപ്പം അയിലത്തെ പെമ്പിള്ളേർ പെരുമാറി എൻ്റെ കല്യാണി കളവാണി കമലാക്ഷി മീനാക്ഷി ഒലക്ക കൊണ്ടവരെൻ്റെ തലക്കടിച്ച് മുട്ടനൊരു തല്ലുകൊണ്ട് പെട്ടെന്ന് ഞാൻ തിരിഞ്ഞപ്പോൾ അയിലത്തെ കമലാക്ഷി എറിഞ്ഞു വീഴ്ത്തി.
ആ ആ ഏ ആ ആ ആ എന്തിനാ ചുമ്മാ ഒരു കാര്യം അടിക്കോ? ആ എന്തിന്
അവളുടെ തള്ളയൊരു കത്രിക പൂട്ടുപൂട്ടി കളരിയ ശാന പോലെ വാരിയലക്കി.
ചേട്ടാ ഇത് എന്തിനാന്ന് ഇത് ചെയ്തത്? എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കുക. ചേട്ടൻ്റെ കയ്യിലിരിപ്പുണ്ടല്ലേ ഇവരിങ്ങനെയൊക്കെ ചെയ്തത്?
അതെ
അല്ല അതൊക്കെ പോട്ടെ, നമ്മുടെ ഇന്റർവ്യൂ വളരെ നന്നായിട്ട് പോയി. ഇപ്പോൾ ഇത് കാര്യം ഞാനിപ്പോൾ ഇതിനകത്ത് പ്രസിദ്ധീകരിക്കത്തില്ല. ചേട്ടന് വളരെ നന്ദിയുണ്ട്, ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി നല്ലൊരു അഭിമുഖം തന്നതിന് വളരെ നന്ദിയുണ്ട്. ഈ കാര്യം ഇവിടെ നിൽക്കട്ടെ. ചേട്ടനോട് രഹസ്യമായിട്ട്, അതായത് നമ്മൾ മാത്രം അറിയാൻ വേണ്ടി പേഴ്സണലായിട്ട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ചേട്ടൻ ഇപ്പം കുളി കാണാൻ പോയോണ്ടല്ലേ അടി കിട്ടിയത്?
അതെ.
ചേട്ടൻ എവിടെയാണ് കുളി കാണാൻ പോണത്?
ഏറ്റുമാനൂരമ്പലത്തിൻ കുളക്കടവിൽ ഡെയിലി പാത്തി നിന്ന് പതുങ്ങി നിന്ന് കുളിസിയും കാണും, ഡെയിലി കുളിസിയും കാണും.
ഏറ്റുമാനൂർ. അത് ശരി, ഏറ്റുമാനൂർ അമ്പലത്തിലാണ് ഇയാൾ കുളിച്ചും കാണാൻ പോകുന്നത്.
അതെ അതെ അതെ.
ചുമ്മാതല്ല, ഒരു മാസമായിട്ട് എൻ്റെ ഭാര്യ പറയുന്നത് കുളിച്ചോണ്ടിരിക്കുമ്പോൾ ഒരുത്തൻ വന്ന് എത്തി നോക്കുന്നു എത്തി നോക്കുന്നു, അത് താനല്ലേ തന്നെ.
അടി എന്നടി റക്കുമ്പോ പല്ലാക പൊളിഞ്ഞ് വല്ലാത്ത വേദനയാ.